പല കാര്യങ്ങളും അനായാസം ചെയ്യാൻ കഴിയുന്ന നമ്മളിൽ പലർക്കും ബന്ധങ്ങൾ നിലനിർത്താൻ ആകാതെ നിസ്സഹായരായി പോകേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ടല്ലേ? ബന്ധങ്ങൾ മനോഹരമാക്കാൻ ചില വേറിട്ട വഴികൾ പറയട്ടെ. കൂടുതൽ അടുക്കാനായി അല്പം അകന്നിരിക്കുന്നത് നല്ലതാണ്. എപ്പോഴും ഒന്നിച്ചിരുന്നാൽ പ്രശ്നങ്ങൾ കൂടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. സ്പേസ് കൊടുക്കുക. ഒരു മനുഷ്യനും മറ്റൊരാളെ നമ്മുടെ സന്തോഷം കളഞ്ഞിട്ട് സ്നേഹിക്കാൻ ആകില്ല. ഇടയ്ക്ക് ചെറിയ സർപ്രൈസുകളൊക്കെ കൊടുക്കുന്നതിൽ ഒരു മടിയും വേണ്ട. അതുപോലെ തന്നെ വഴക്കിടുന്നത് വളരെ മോശം കാര്യമായാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? ചെറിയ ചെറിയ വഴക്കുകളെയും അഭിപ്രായ വ്യത്യാസങ്ങളെയും ഒക്കെ നമുക്ക് നോർമലൈസ് ചെയ്യാം. സിമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങൾ കാണാം. നമുക്ക് വേണ്ടി, നമ്മുടെ പാർട്ട്ണറിന് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കണം. പെട്ടെന്ന് റിയാക്ട് ചെയ്യാതെ അവരെ കേൾക്കാനുള്ളൊരു മനസ്സും വേണം. മനസ്സിലാക്കാൻ ശ്രമിക്കുക. അക്സെപ്റ്റൻസ് എന്ന ക്വാളിറ്റി ഉണ്ടാക്കിയെടുക്കുക. ഇതൊക്കെ ചെയ്താലേ ഇപ്പോൾ റിലേഷൻഷിപ്പിൽ നമുക്ക് വാല്യൂ കിട്ടുള്ളൂ. ഇത് വാല്യൂ കിട്ടിയാൽ മാത്രമേ നമുക്കോട്ട് കൊടുക്കാനും സാധിക്കൂ. പ്രണയമോ ലിവിങ് റിലേഷനോ എന്ത് തന്നെ ആയിക്കോട്ടെ, വിവാഹമായിക്കോട്ടെ, പങ്കാളിയുമായുള്ള ആത്മബന്ധം കുറെ കൂടി ആഴത്തിലുള്ളത് ആകണമെന്നതാണ് ആഗ്രഹം. ഇത് മനുഷ്യ സഹജമായ ആഗ്രഹം തന്നെയാണ്. എന്നാൽ അഭിപ്രായ ഭിന്നതകളും വഴക്കുകളും അതുപോലെ തന്നെ മനുഷ്യ സഹജമായതുകൊണ്ട് ബന്ധങ്ങളിലുണ്ടാകുന്ന ചെറിയ വിള്ളലുകൾ അതിൻ്റെ മനോഹാരിത നഷ്ടപ്പെടുത്തിയെന്നും വരാം. സിനിമകളിൽ കാണുന്നത് പോലെ നിമിഷങ്ങൾ കൊണ്ട് ബന്ധങ്ങൾ മനസ്സിൽ വേരിറങ്ങില്ല. ജോലി തിരക്കുകളും ഉത്തരവാദിത്തങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും കൈകാര്യം ചെയ്യേണ്ടി വരുമ്പോൾ പരസ്പര ബന്ധം മെച്ചപ്പെടുത്താനുള്ള വഴികൾക്ക് താഴെത്തട്ടിൽ മാത്രമായിരിക്കും പരിഗണന. ഒരുമിച്ച് സിനിമകൾ കണ്ടും സംസാരിച്ചിരുന്നുമൊക്കെ ജീവിതം മെച്ചപ്പെടുത്താൻ ആളുകൾ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഇതിനെല്ലാം അപ്പുറം കേൾക്കുമ്പോൾ ബന്ധങ്ങൾ ഊഷ്മളമാക്കാൻ വിചിത്രമായി തോന്നുന്നൊരു ചില വഴികളുണ്ട്. അവ നമുക്ക് നോക്കാം. എപ്പോഴും ഒരുമിച്ചുണ്ടാവുന്നത് രണ്ടുപേർക്കിടയിലെ ബന്ധം ദൃഢമാകുമെന്ന് നമ്മൾ കരുതുന്നുണ്ട്. എന്നാൽ ഇതിനൊരു മറുപുറം കൂടിയുണ്ട്. വ്യക്തി സ്വാതന്ത്ര്യം എല്ലാവർക്കും അത്യാവശ്യവും പ്രധാനവുമാണല്ലോ. പങ്കാളിയുമൊത്തുള്ള ബന്ധത്തിന് പുറത്ത് സ്വതന്ത്രമായ അല്പം സമയം ചിലവിടാൻ ഏതൊരാൾക്കും സാധിക്കണ്ടേ? സ്വയം തിരിച്ചറിയാനുള്ള നിമിഷങ്ങൾ കൂടിയാണ് അവ. ഇതിനുമപ്പുറം താൻ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലാക്കാനും ഈ അകൽച്ച കൊണ്ട് സഹായിക്കും. തൻ്റെ പ്രിയപ്പെട്ട വ്യക്തി അരികിലുണ്ടായിരുന്നെങ്കിലെന്ന് മനസ്സിൽ തോന്നുന്ന ചില നിമിഷങ്ങൾ നമുക്കുണ്ടാവാറുണ്ട്. ഈ ആഗ്രഹം ബന്ധത്തെ കൂടുതൽ ദൃഢമാക്കും. വ്യക്തിഗത വളർച്ചയ്ക്കും മാനസിക സന്തോഷത്തിനും അമിത ആശ്രയത്വത്തിൽ നിന്ന് ഒഴിവാകുന്നതിനും ഇടയ്ക്ക് പരസ്പരം അല്പം അകന്നിരിക്കുന്നത് നല്ലത് തന്നെയല്ലേ? ഒരേ സമയത്ത് ഉറങ്ങുന്നത് പോലും അത്ര കാര്യമായി എടുക്കില്ലെങ്കിലും പങ്കാളികൾ വ്യത്യസ്ത സമയങ്ങളിൽ ഉറങ്ങുന്നത് ഒരു ബന്ധത്തെ നെഗറ്റീവായി തന്നെ ബാധിക്കാം. സാഹചര്യങ്ങളും ശീലങ്ങളും വ്യത്യസ്തമാണെങ്കിലും ഒരേ സമയത്ത് തന്നെ ഉറങ്ങുന്നത് പതിവാക്കുക. 75% പങ്കാളികളും വ്യത്യസ്ത സമയങ്ങളിൽ ഉറങ്ങുന്നവരാണ് എന്ന് സ്ലീപ്പ് സയൻസുമായി ബന്ധപ്പെട്ട ഒരു പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരക്കാർക്കിടയിൽ ഒരേ സമയത്ത് ഉറങ്ങുന്നവരെ അപേക്ഷിച്ച വാക്കുതർക്കങ്ങളും അധികമാണ്. മൊബൈൽ ഫോണുകൾ ജീവിതത്തിന്റെ ഭാഗമായതും സമൂഹമാധ്യമങ്ങളുടെ കടന്നുവരവുമാണ് ഉറക്കസമയം ക്രമം തെറ്റിയതിന് പിന്നാലെ കാരണങ്ങൾ. പലപ്പോഴും ദാമ്പത്യ ബന്ധങ്ങളിൽ പങ്കാളിയുടെ ഫോണിനോടുള്ള അമിതമായ ആസക്തി പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഉറങ്ങുന്ന സമയത്ത് പോലും സ്വയം മറന്ന് ഫോണിൽ നോക്കിയിരിക്കുന്ന പങ്കാളിയോട് മാനസികമായി അകലം തോന്നുന്നത് സ്വാഭാവികം തന്നെയാണ്.
അതോടൊപ്പം തന്നെ സർപ്രൈസുകൾ എന്നത് വിശേഷ ദിനങ്ങളിൽ നൽകേണ്ടവ മാത്രമല്ല. വില കൂടിയ വസ്തുക്കളോ പാർട്ടികളോ ദൂരയാത്രകളോ തന്നെ സർപ്രൈസ് ഒരുക്കണമെന്നില്ല. നിത്യജീവിതത്തിൽ സ്വന്തം പെരുമാറ്റത്തിലൂടെയും ചെറിയ ചെറിയ സർപ്രൈസുകൾ പങ്കാളിക്ക് നൽകാവുന്നതല്ലേ? പങ്കാളിയെ സന്തോഷിപ്പിക്കാൻ ഇത്തിരി സർപ്രൈസുകൾ നൽകുന്നത് എന്നും ദാമ്പത്യ ജീവിതത്തിലായിക്കോട്ടെ ഏതൊരു റിലേഷൻഷിപ്പിലായിക്കോട്ടെ ആ ബന്ധം ദൃഢമാക്കാൻ സഹായിക്കുന്നതാണ്. പൊതുവെ നമ്മൾ വഴക്കിടുന്നത് എന്തോ വലിയ പ്രശ്നമായിട്ടാണ് കാണുന്നത്. ബന്ധങ്ങളിൽ വഴക്കിടുന്നത് വളരെ നോർമലൈസ് ചെയ്യപ്പെടേണ്ട കാര്യത്തിലാണ് ഇന്ന് നാം ജീവിക്കുന്നത്. ഒരിക്കലും വഴക്കിടരുതെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമല്ലേ? എന്നാൽ അതിര് കവിയാതിരുന്നാൽ ഇത്തരം വഴക്കുകൾ ആരോഗ്യകരമായ ഒരു ബന്ധത്തിന്റെ അടയാളമാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഏതെങ്കിലും കാര്യത്തിൽ പ്രകോപനം തോന്നുമ്പോൾ പങ്കാളി ശത്രുവാണെന്ന ചിന്തയിൽ വഴക്കിടാതിരുന്നാൽ മാത്രം മതി. ഒരുപക്ഷെ നിങ്ങൾ ജീവിതത്തിൽ ഏറ്റവും അധികം സ്നേഹിക്കുന്ന വ്യക്തിയാണ് എതിർഭാഗത്ത് നിൽക്കുന്നതെന്ന് എപ്പോഴും ഓർമ്മിക്കുക. ആ ബഹുമാനവും കരുതലുമെല്ലാം വാക്കുകളിൽ സൂക്ഷിക്കുകയും വേണം. ജയിക്കണമെന്ന വാശിക്ക് പകരം പ്രശ്നത്തിന് പരിഹാരമുണ്ടാകണമെന്ന ചിന്തയായിരിക്കണം വേണ്ടത്. ഇത്തരം വഴക്കുകൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. എന്ത് തന്നെ സംഭവിച്ചാലും വഴക്കിടാത്ത പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന ആറ്റിറ്റ്യൂഡ് മാറ്റി പ്രശ്നങ്ങളെ നേരിടാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് യുവതലമുറയും എത്തേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഇന്നത്തെ കാലത്ത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള relationship മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത്തിരി പൊടിക്കൈകളൊക്കെ വേണ്ടേ?